ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്റെ മുടി എന്തോരം കൊഴിഞ്ഞു പോയി എന്നുള്ളത്. അങ്ങനെ കൊഴിഞ്ഞു പോയ മുടി ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും വളർത്താൻ തുടങ്ങിയതാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ ഒരുപാട് hair pack, hair rinse, food routine അങ്ങനെയൊക്കെ കണ്ടിന്യൂ ചെയ്തു. അതിലൊരു ഫേവറേറ്റ് ആയിട്ടുള്ള എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് തന്നിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുളപ്പിച്ച ഉലുവയും ചെറുപയറും എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചെറുപയറും 2 ടേബിൾ സ്പൂൺ ഉലുവയും ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചിട്ട് നല്ലതായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഒരു അരിപ്പ വെച്ച് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തില്ലെങ്കിൽ ഇതിന്റെ വേസ്റ്റൊക്കെ നമ്മുടെ സ്കാൽപ്പിലിരുന്നിട്ട് താരൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിക്ക് നല്ല ബലം വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റാണ് കോഴിമുട്ട. അപ്പോൾ ഈ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. ഡ്രൈ സ്കാൽപ്പ്, ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ കുറച്ച് ഓയിലൊന്ന് തൊട്ട് പുരട്ടിയതിന് ശേഷം പാക്ക് ഇടുക. ഇല്ലെങ്കിൽ ഡയറക്റ്റ് പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ഈ പാക്ക് ഇട്ടാൽ മതിയാകും. ഡെയിലി ഇട്ടാലും നമ്മുടെ ഹെയറിന് അത് ഡാമേജ് കൊടുക്കും. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ കുറച്ച് ഓയിൽ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊന്ന് തൊട്ട് പുരട്ടിയതിന് ശേഷം ഇതുപോലെ സ്കാൽപ്പ് മുടി വകച്ചിലെടുത്തതിന് ശേഷം തലയുടെ സ്കാൽപ്പിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുടിയുടെ ലെങ്ത്തിലുമായിട്ട് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ അറ്റം വരെ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. മുടിയുടെ അറ്റം വരെ ഇതുപോലെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്യേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് കെട്ടി വെക്കുക. മുടി നല്ലതുപോലെ ഒന്ന് മുകളിലേക്ക് കെട്ടി വെച്ചതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഷാമ്പു വാഷ് ചെയ്യേണ്ടവർക്ക് ഷാമ്പു വാഷ് ചെയ്യാം, ഇല്ലെങ്കിൽ നോർമൽ വാഷ് ചെയ്താലും മതി. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണിത്. നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ തിക്നെസ്സും നല്ല ബലമൊക്കെ ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബായ്.